ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും വലിയ പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും, നമ്മുടെ ചാനൽ കാണുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഇഷ്ടപ്പെടുന്ന, ഞാൻ അങ്ങോട്ടും ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും വലിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കാഫിർ പ്രയോഗം വ്യാജമാണ് എന്ന് തെളിഞ്ഞ ഒരു നിമിഷം ഇപ്പോൾ അങ്ങനെ വന്ന് നിൽക്കുകയാണ്. ആദ്യം മുതലേ ഷാഫിഖാൻ്റെ മേത്ത് ഇത് ചുമത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ ഷാഫിക്ക വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ, കാരണം ഷാഫിക്ക ചെയ്തിട്ടില്ല എന്ന് ഷാഫിക്കാക്ക് അറിയാം, അല്ലെങ്കിൽ ഷാഫിക്ക പറഞ്ഞിട്ടോ അല്ലെ ഷാഫിഖാൻ്റെ പ്രസ്ഥാനത്തിൽപ്പെട്ട ആരോ ഷാഫിഖാൻ്റെ അറിവ് അറിവ് കൊണ്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് ഷാഫിക്കാക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് ഷാഫിക്ക ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. അപ്പൊ അതിപ്പോ ദാ തെളിഞ്ഞു വന്നിരിക്കുകയാണ്. കോടതി തന്നെ പറയുന്നത് അങ്ങനത്തെ ഒരു പ്രയോഗം വന്നത് വേറെ ഭാഗത്തു നിന്നാണ്. അതിനെക്കുറിച്ചൊക്കെ ഷാഫിക്ക തന്നെ സംസാരിക്കുന്ന, മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ നമ്മളിവിടെ വെക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പൊ അതിന് മുന്നേ ആദ്യം തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, എപ്പോഴെപ്പോഴും പറയുന്നത് പറഞ്ഞാൽ ആദ്യമായിട്ട് വന്ന് കയറി കാണുന്നവരോടാണ് ടൈപ്പ് പറയുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്തിച്ചേരും. അപ്പൊ നമുക്ക് എന്താക്കാം, ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇങ്ങോട്ട് വരട്ടാ.
ഐഡന്റിറ്റിയുടെ മുഖത്ത് ആഞ്ഞു വെട്ടാൻ സി പി എം ഉപയോഗിച്ച ഒരു വ്യാജ സൃഷ്ടിയായിരുന്നു ഈ കാഫിർ പ്രയോഗം എന്നുള്ളത് ഇപ്പോ ഇനി ബോധ്യപ്പെടാത്ത ഒരാളും നാട്ടിലുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ വെട്ടും അതുകൊണ്ട് ഈ നാടിനേൽക്കുമായിരുന്ന മുറിവിനെയും ഒരു പരിച പോലെ വടകരയിലെ ജനങ്ങൾ തടുത്തു നിർത്തി എന്നുള്ളതാണ് ഈ ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറിന്റെ ഒരു അർത്ഥം എന്നുള്ളത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞതാണ്. ഞങ്ങളിത് പുറത്ത് വന്ന അന്ന് വൈകുന്നേരം തന്നെ ആ ചെറുപ്പക്കാരൻ അയാളുടെ മൊബൈലും കൊണ്ട് വന്നതാണ്, പോലീസിന്റെ മുമ്പിൽ ഹാജരായതാണ്. അയാൾ എല്ലാ ഗാഡ്ജറ്റ്സും പോലീസിന്റെ മുമ്പിൽ സറണ്ടർ ചെയ്തിട്ട് അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കെതിരെ കേസെടുക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ് ആ ചെറുപ്പക്കാരൻ. അന്ന് യു ഡി എഫിന്റെ നേതൃത്വം ഇവിടെ പത്രസമ്മേളനം നടത്തിയതാണ്. ഞാൻ പാലക്കാട് വോട്ട് ചെയ്ത് അവിടെ നിന്നും ഇവിടെ തിരിച്ചു വന്ന ശേഷം ഇവിടെ നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ കൃത്യമായി പറഞ്ഞതാണ് ഇത് വ്യാജമാണെന്ന്. അതൊക്കെ അറിഞ്ഞിട്ടും ആ പ്രയോഗം ഉള്ളതാണെന്ന് വരുത്തി തീർത്ത് ഒരു മതത്തിന്റെ പേരിൽ ഞങ്ങളെയൊക്കെ കള്ളികളാക്കി ഈ നാ കള്ളികൾക്കുള്ളിലാക്കി ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ ഹീന ശ്രമം വ്യാജമായിരുന്നു എന്നുള്ളത് പോലീസ് തന്നെ കോടതിയിൽ റിപ്പോർട്ട് ചെയ്തതിൽ സമാധാനമുണ്ട്.
ആശ്വാസമുണ്ട്. പക്ഷെ അപ്പോഴും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ആ വാളിന്റെ സൃഷ്ടി ആരായിരുന്നു? ആ വ്യാജ വെട്ടിന്റെ ഉറവിടം എവിടെ നിന്നായിരുന്നു? ആ ഉറവിടം സി പി എം തന്നെയായിരുന്നു എന്നുള്ളതിൽ ഇനിയൊരു സംശയം ആർക്കും ബാക്കിയുണ്ടാവില്ല. ഞാൻ എന്നെ കേൾക്കുന്ന പൊതുസമൂഹത്തിലെ ആളുകളോടോ യു ഡി എഫിന്റെ പ്രവർത്തകരോടോ അവരോടൊക്കെ പറയുന്നതിന് മുമ്പ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സി പി എമ്മിന്റെ പ്രവർത്തകരോട് ഈ നാടിന്റെ രാഷ്ട്രീയ ബോധത്തെ ഇങ്ങനെ വർഗീയ ചേരിതിരിവുണ്ടാക്കി പരാജയപ്പെടുത്താൻ ശ്രമിച്ച ആളുകൾക്കെതിരെ നിങ്ങളും പ്രതികരിക്കാൻ തയ്യാറാവണം. ഏതെങ്കിലും മുഖമറിയാത്ത ആളുകൾ മാത്രമല്ല ഇത് പ്രചരിപ്പിച്ചത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഒരു മുൻ M L A K K Lathika ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് പോസ്റ്റ് ചെയ്യാൻ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പ് തീരുന്നതിന്റെ വോട്ടിംഗ് നടക്കുന്ന മണിക്കൂറുകളിൽ പറയാണ് തന്നെ.
ഇങ്ങനൊരു വ്യാജ കാഫിർ പ്രയോഗം വന്ന സമയത്ത് തന്നെ, അതായത് മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകന്റെ പ്രവർത്തകൻ ആണ് ഇത് അപ്ലോഡ് ചെയ്ത് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു പിന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഒരു പിന്നെ പേജ് ഉണ്ടാക്കി, അതിലാണ് ഇത് അപ്ലോഡ് ചെയ്തതെന്ന് പറഞ്ഞിട്ടാണ് ഇത് ആദ്യം വന്നത്. അദ്ദേഹം അതേ സമയത്ത് തന്നെ, ഷാഫിക്ക പറഞ്ഞതുപോലെ അതേ സമയത്ത് തന്നെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അദ്ദേഹം കംപ്ലൈന്റ് കൊടുക്കാൻ ചെന്നതാണ്. എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ട്, ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോണ് കൊടുത്തു. മൂന്ന് മണിക്കൂറോളം അദ്ദേഹത്തിന്റെ ആ പിന്നെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്റെ ഫോണ് പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു അതിലൊന്നും കണ്ടെത്താൻ പറ്റില്ല. വീണ്ടും വിളിച്ചു, വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു താങ്കളെ മേലിൽ താങ്കൾ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞു. എഫ് I R എഴുതി, എഫ് I R എഴുതി കയ്യിൽ കൊടുത്തില്ല, കാണിച്ചു കൊടുത്തു. കയ്യിൽ കൊടുക്കാതെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹമല്ല എന്നുള്ളത് അന്ന് തന്നെ ഇത് തെളിഞ്ഞതാണ്. അപ്പൊ ഇത് എവിടുന്ന് വന്നു, എവിടുന്ന് വന്നു എന്നുള്ളതിന് യാതൊരുവിധ തെളിവുമില്ല. പിന്നെ പോലീസ് ഇതിങ്ങനെ ഡിലേ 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 ആക്കിയിട്ട് ഇങ്ങനെ പോവായിരുന്നു. അതിനിടയിലാണ് ഇപ്പൊ ദാ പോലീസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു ഇത് വ്യാജമാണ് എന്നുള്ളത്. ശരി, ഓക്കെ, ഇത് വ്യാജമാണ്, ഓക്കെ. പക്ഷെ ഇത് എവിടുന്ന് വന്നു? ഷാഫിക്ക് പറയുന്ന പോലെ ഇത് എവിടുന്ന് വന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടെത്തേണ്ട കാര്യം തന്നെയല്ലേ. അപ്പൊ ഇനി പോലീസ് ചെയ്യേണ്ട കാര്യം, ഇത് പോലീസിന് വളരെ നിഷ്പ്രയാസം ഇത് കണ്ടെത്താൻ പറ്റാവുന്ന കാര്യമാണ്. ഷാഫിക്ക വളരെ വ്യക്തമായിട്ട്, ഞാൻ കുറച്ചും കൂടി ഭാഗം വെക്കുന്നുണ്ട്, അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഇത് കണ്ടെത്താൻ പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഇത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, ഇത് ആരൊക്കെ പോസ്റ്റ് ചെയ്തു, ഇടതുപക്ഷത്തിന്റെ പല നേതാക്കന്മാരും പ്രമുഖ നേതാക്കന്മാരൊക്കെ ഇത് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് പോസ്റ്റ് ചെയ്തവരും അല്ലെങ്കിൽ അതിന്റെ മുന്നേ ഫസ്റ്റ് പോസ്റ്റ് ചെയ്ത് എവിടുന്നാണ്, ആ അഡ്മിനെ കണ്ടുപിടിച്ചാ പോരെ, അപ്പൊ തന്നെ ഇത് പൊളിയൂലേ. പക്ഷെ ഇത് കണ്ടെത്താൻ പറ്റാണ്ടൊന്നല്ല, പക്ഷെ അത് കണ്ടെത്തി കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഇതിങ്ങനെ ഡിലേ ഡിലേ ആക്കി പോവുകയാണ്. അതാണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സത്യം.
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കിയും കൂടി കേട്ടിട്ട് വരട്ടാ.
മണിക്കൂറുകളിൽ പറയാണ് തന്നെ കാഫിർ എന്ന് പ്രയോഗിച്ചിട്ട് എത്ര നിഷ്കളങ്കമായിട്ടാണ് ബാക്കിയുള്ള ആളുകൾ ഇവിടെ മതേതരത്വം പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, സ്ഥാനാർത്ഥി തന്നെ നേരിട്ട് പറയാം ഇത് വ്യാജമാണ്, ഇത് വ്യാജമായ സ്ക്രീൻഷോട്ടാണ് എന്നുള്ളത് ഇപ്പൊ എല്ലാം വ്യക്തമായ സ്ഥിതിക്ക് എന്നോട് പിന്നെ മാപ്പ് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം എനിക്ക് ഈ നാട്ടിലെ ജനങ്ങൾ തന്ന പരിചയമുണ്ട്. ഈ വർഗീയ വെട്ടിനെ വടകരയിലെ ജനങ്ങൾ തീർത്ത പരിചയം കൊണ്ടാണ്, അതിൽ നിന്നാണ് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടത്. ജനങ്ങൾ കൊടുത്ത മറുപടി എനിക്ക് ധാരാളം മതി. എനിക്ക് ഈ പറയുന്ന വർഗീയ ചിന്ത ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരും മതം ഉപയോഗിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. പക്ഷെ ഈ നാട്ടിലെ ജനങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷെ ഇവര് ഇതിന് നേതൃത്വം നൽകിയവർ, തയ്യാറായവർ, ഇത് സത്യമാണെന്ന് വിശ്വസിച്ചു പോയ സി പി എമ്മിന്റെ പ്രവർത്തകരോടെങ്കിലും ഒരു മാപ്പ് പറയൂ? അത് നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച ആളുകൾ ഇത് വ്യാജമാണെന്ന് പുറത്തറിഞ്ഞിട്ടും എതിർ സ്ഥാനാർത്ഥിയെ കാഫിറാക്കുന്ന വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞിട്ട് സി പി എമ്മിന്റെ ഔദ്യോഗിക പരിപാടി എൽ ഡി എഫിന്റെ വടകരയിൽ നടന്നു. ഇത് വ്യാജമാണെന്ന് അറിഞ്ഞ ശേഷവും. അപ്പൊ ഇവിടുത്തെ ജനങ്ങൾ തന്ന മതത്തിനും ഒരു പരിധി വരെ രാഷ്ട്രീയത്തിനും അതീതമായി ഇവിടുത്തെ ജനങ്ങൾ തന്ന പിന്തുണ കണ്ട് ഭയന്നിട്ട് അത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഒക്കെ ഇത് ഇവരെ ചോദ്യം ചെയ്യപ്പെടാൻ കാരണമാവുമെന്ന് അറിഞ്ഞിട്ട് ആരുടെയോ കുബുദ്ധിയിൽ ഉപയോഗിച്ച് പിന്നെ ഉയർന്ന ദുഷ്ടബുദ്ധിയിലുണ്ടായ ഒരു ശ്രമമായിരുന്നു എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും ബോധ്യപ്പെട്ടു.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് കോയമ്പത്തൂരിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന കോയമ്പത്തൂർ മംഗലാപുരം എക്സ്പ്രസ് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छह तीन दो तीन कोयम्बतूर मंगलापुरम एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म क्रमांक दो पर आएगी।
പോലീസിന്റെ ഉത്തരവാദിത്തം ഇതോടുകൂടി തീരുന്നില്ല.
For the kind attention of passengers, train number one two three Coimbatore Mangalapuram Express Coimbatore to Mangalapuram will arrive shortly on platform number two.
police ഇപ്പോഴും കള്ളക്കളി തുടരുക. ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസർക്കെതിരെ ഞങ്ങള് കേസെടുക്കുന്നു എന്നുള്ളത്, ആ ആവേശം എന്താ? ഇത് കള്ളത്തരമാണെന്ന് അറിഞ്ഞിട്ടും പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ കേസെടുക്കാത്ത വ്യാജമാണെന്ന് അറിഞ്ഞിട്ടും അത് ഉപയോഗിച്ച ആളുകൾക്കെതിരെ കേസെടുക്കാത്ത എന്താ?
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് രണ്ട് പൂജ്യം ഏഴ് അഞ്ച് കോഴിക്കോട് നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസ് കോഴിക്കോട് സ്റ്റേഷൻ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു.
ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർക്കെതിരെ കേസെടുക്കാത്ത എന്താ? പിന്നെ ഫേസ്ബുക്ക് കനിഞ്ഞാലേ ഇതിൽ തുടർ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുള്ള പോലീസിന്റെ സമീപനം അത് സാങ്കേതികത്വത്തിലുള്ള അമിതമായ വിശ്വാസം കൊണ്ടല്ല. പ്രതികൾ ആരാണെന്ന് പോലീസിനും സി പി എമ്മിനും അറിയാവുന്നത് കൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ നടത്തുന്ന അവസാന ശ്രമമാണത്.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक दो शून्य सात पाँच Kozhikode Thiruvananthapuram Janshatabdi Express Kozhikode station platform क्रमांक चार For the kind attention of passengers, train number one two zero seven five Kozhikode Thiruvananthapuram Janshatabdi Express is on Kozhikode station platform number four.
ആ ഫേസ്ബുക്ക് അഡ്മിന്മാരെ വിളിച്ച് ചോദിച്ചാൽ അറിയില്ല ഇത് എവിടുന്നാ സാധനം കിട്ടിയെന്നുള്ളത്? അല്ലെങ്കിൽ ഇവര് ഫോൺ പരിശോധിച്ചെന്ന് പറയുന്ന K K Lathika ഉൾപ്പെടെയുള്ള ആളുകൾ ചോദിച്ചാൽ അവരിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ ഇത് എവിടുന്നാ കിട്ടിയതെന്ന്? അല്ല, ഞങ്ങൾ അതിന്റെ നിയമ പോരാട്ടം തുടരും. രാഷ്ട്രീയമായി ഇതിനെ തുറന്നു കാണിച്ചുകൊണ്ടേയിരിക്കും. അതേസമയം തന്നെ ലീഗലായി ഇതാരാണ് ചെയ്തതെന്ന് ഈ നാടിന് അറിയണം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന്
ഇതിൽ നാട് വിശ്വസിച്ചില്ല എന്നുള്ളതാണ് ഈ നാടിന്റെ രാഷ്ട്രീയ ബോധം. ഈ കള്ളപ്രചരണങ്ങളെ പരിപൂർണമായി തള്ളിക്കളഞ്ഞ് അതിന് ചവറ്റുകൊട്ടയിൽ എറിഞ്ഞു എന്നുള്ളതാണ് ഈ നാടിന്റെ രാഷ്ട്രീയ പ്രബുദ്ധത.
കോയമ്പത്തൂരിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന കോയമ്പത്തൂർ മംഗലാപുരം എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
അതാണ് വടകരയിലെ ജനങ്ങൾ, അതാണ് വടകരയിലെ വോട്ടർമാർ.
यात्रीगण कृपया ध्यान दें, गाड़ी three Three Coimbatore Mangalapuram Express from Coimbatore to Mangalapuram will arrive shortly on platform number two.
ഞാൻ ചോദിക്കുന്നത്, ഈ അജ്ഞാതമായ ഉറവിടത്തിൽ നിന്ന് വന്ന സാധനം ഒരു മുൻ M L A ജില്ലാ സെക്രട്ടറി ആയിട്ട് പിന്നെ ബന്ധമുള്ള ഒരാൾ സ്വന്തം ഫേസ്ബുക്കിൽ ഇട്ടിട്ട് എന്തൊരു വർഗീയതയാണ്ടോ ഇത് എന്നൊക്കെ എന്നോട് ചോദിക്കുക. ചോദ്യം കണ്ണാടി മുമ്പിൽ നിന്ന് ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട.
അപ്പോ സംഭവം വളരെ രൂക്ഷമായിട്ടാണ് കാര്യങ്ങൾ സാഫിക്ക പറയുന്നത്.
ഒന്ന്.
സാഫിക്കക്ക് അത്രയും വിഷമമുണ്ട്. കാരണം ആ ലാസ്റ്റ് നിമിഷത്തിലാണ് ഈ സാധനം കൊടുന്നിട്ടത്. ഇത് വിജയിക്കുമെന്ന് വിചാരിച്ചു. സാഫിക്ക പറഞ്ഞതുപോലെ ഈ വലിയ പിന്തുണയും ജനപിന്തുണയും ഇത് ഇതൊക്കെ കണ്ടപ്പോ സത്യം പറഞ്ഞാലൊന്ന് ഭയന്നുപോയി. അപ്പോ അതിനെതിരെ ഏറ്റുമുട്ടാൻ ഇതേ ഉള്ളൂ, മതം കളിച്ചാലേ ഇത് വിജയിക്കുമെന്നു ഉള്ളൂ എന്നുള്ളതിലാണ് മതം കൊടുന്നിട്ടത്. പക്ഷെ അത് മറ്റേ എട്ട് നിലയിൽ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞതുപോലെ അത് തൂറ്റിപ്പോയി. പക്ഷേ ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര വേദികൾ സ്റ്റേജൊക്കെ കെട്ടിയിട്ട് എം എ റഹീമൊക്കെ എന്ത് പ്രസംഗ പ്രസംഗിച്ചിരുന്നത്. ഓ, ഇതറിഞ്ഞു വെച്ചുകൊണ്ട്, മനസ്സിൽ ഇത് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് ആജാതി പ്രസംഗമൊക്കെ പ്രസംഗിച്ചത്. ആ പ്രസംഗങ്ങളൊക്കെ നിങ്ങൾ കേട്ടതല്ലേ, വിഷമാണെന്നൊക്കെ പറഞ്ഞ ഷാഫി. ഏ അപ്പോ ഇതൊക്കെ ഇത് എല്ലാവർക്കും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കളിയൊക്കെ കളിച്ചിരുന്നത്. ഈ പറയുന്ന എം എൽ എയുടെ പിന്നെ ഫേസ്ബുക്ക് പേജിലും അതുപോലെ പ്രമുഖ ഇവരുടെ പ്രമുഖ സൈറ്റുകളിലൊക്കെ പിന്നെ പേജിലൊക്കെ ഇത് വന്നിരുന്നു, ഇതിട്ടിരുന്നു. ഇതിട്ടിട്ട് ഇങ്ങനെ നിരന്തരം ഇതിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവിടെയൊക്കെ ഷാഫിഖാന്റെ സ്റ്റാൻഡ് വിടാതെ ഷാഫിക്ക കളിച്ചു. അപ്പൊ ഷാഫിക്ക പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, കാരണം എനിക്ക് നിങ്ങൾ ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട, എനിക്ക് വടകരയിലെ ജനങ്ങൾ തന്ന സർട്ടിഫിക്കറ്റാണ് ഇത്രയും വലിയ ഉജ്ജ്വല വിജയം. അത് അവരെന്നെ മനസ്സിലാക്കിയ കൊണ്ട് അവർ തന്ന സർട്ടിഫിക്കറ്റാണ്. എന്നോടാരും മാപ്പ് പറയണ്ട. മാപ്പ് പറയേണ്ടത് ആരോടാണെന്ന് ചോദിച്ചപ്പോൾ ഈ ഇത് കള്ളത്തരമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഈ പിന്നെ എൽ ഡി എഫിന്റെ പ്രവർത്തകരെ ഇത് സത്യമാണെന്ന് വിശ്വസിപ്പിച്ച് അവരെ ഇതിന് ഉൾപ്പെടുത്തി അവരെ കൊണ്ട് ഇത് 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 തന്നെയാണ്, ഇത് സത്യമാണ് എന്ന് പറയിപ്പിച്ച് അവരെ കൊണ്ട് ഇതിനെതിരെ പ്രവർത്തിപ്പിച്ച അവരോടാണ് മാപ്പ് പറയേണ്ടതെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. സത്യസന്ധമായ കാര്യമാണ്. കാരണം എന്നോട് മാപ്പ് പറയണ്ട, ആ പാവങ്ങളോട് മാപ്പ് പറയണം. കാരണം അവരും ഇതില് നിങ്ങൾ അവരെ ശരിക്കും കളിയാക്കുന്നതിന് തുല്യല്ലേ? ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട്, എല്ലാവരും അറിഞ്ഞു വെച്ചുകൊണ്ട് ഏ ഇങ്ങനൊരു പ്ലാനിങ് ഉള്ളിലിട്ടിട്ട് ഈ സാധാരണ പ്രവർത്തകർ ഇതൊന്നും അറിയിക്കാതെ അവരിതൊക്കെ സത്യമാണെന്ന് വിചാരിച്ചിട്ട് അവരിതൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരിതിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്കിത് അറിയില്ല അതെന്താണെന്നുള്ളത്. അപ്പൊ എന്ത് തോക്കുമെന്ന് തോന്നുമ്പോ എന്തും ചെയ്യാന്നുള്ള ആ ഒരു തോന്നലാണ് വന്നത്. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ലൊരു തീരുമാനം വന്നു. പോലീസ് കോടതിയിൽ സമർപ്പിച്ചു, ഇത് വ്യാജമാണെന്നുള്ളത് സമർപ്പിച്ചു. ഇനിയിപ്പോ വരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരാണ് എന്നുള്ളത് കണ്ടുപിടിക്കണം. അത് ആ കണ്ടുപിടിക്കുന്നത് വരെ അങ്ങേ അറ്റം വരെ പോകുന്നതാണ് ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും കൂടുതൽ സംസാരിച്ച വീഡിയോ ഒരുപാട് നീണ്ടു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചാനൽ ഇതുവരെ കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരും. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ല മനോഹരമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.